ഇന്ത്യയിലെ ആദ്യത്തെ രക്ഷക കൂടപ്പിറപ്പാണ് കാവ്യ സോളങ്കി. രക്ഷക കൂടപ്പിറപ്പെന്ന പ്രയോഗത്തിന്റെ അർത്ഥം മനസ്സിലായില്ലെങ്കിൽ അല്പം ക്ഷമിക്കൂ. അതിനു മുമ്പുള്ള സംഭവങ്ങൾ കൂടെ മനസ്സിലായെങ്കിൽ മാത്രമേ കാവ്യ എന്താണ് ചെയ്തതെന്നു മനസ്സിലാകാനാകൂ. അഹമ്മദാബാദുകാരനായ സഹദേവ് സിംഗ് സോളങ്കിയുടെ മകളാണ് 2018 ഒക്ടോബറിൽ ജനിച്ച കാവ്യ. ലോകത്തെ മറ്റു മിക്ക കുട്ടികളെപ്പോലെയല്ലാതെ അവളുടെ ജനനത്തിന് ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. അവളുടെ മൂത്ത സഹോദരന്റെ ജീവൻ രക്ഷിക്കാനാണ് അവളെ അവളുടെ മാതാപിതാക്കൾ ജനിപ്പിക്കുന്നത്. ഇത്തരം കുട്ടികളെ വിളിക്കുന്ന പേരാണ് രക്ഷക കൂടപ്പിറപ്പ് എന്നത്. അവളുടെ ജനനമുയർത്തുന്നത് ഇന്ത്യയിലെ മുമ്പൊരിക്കലും ഉയരാത്ത നിരവധി ചോദ്യങ്ങളാണ്. ഒന്നുകൂടെ വിശദമായി പറഞ്ഞാൽ, കാവ്യയേക്കാൾ മൂത്ത അവളുടെ സഹോദരൻ അഭിജിത്തിന് തലസേമിയ എന്ന കടുത്ത അസുഖം ബാധിച്ചു. ഹീമോഗ്ലോബിന്റെ എണ്ണം വളരെ താഴ്ന്നു പോകുന്നതാണ് ഈ അസുഖം. അഭിജിത്തിന് അടുത്തടുത്ത് രക്തസന്നിവേശം നടത്തിയാൽ മാത്രമേ ജീവിക്കാനാകൂ. ഓരോ 20-22 ദിവസങ്ങൾക്കുള്ളിൽ 400 ml രക്തം വേണ്ടിവരും അവന്. അവന് 6 വയസ്സായപ്പോഴേക്കും 80 തവണ തങ്ങൾ രക്തസന്നിവേശം നടത്തിയെന്നാണ് സഹദേവ് സിംഗ് പറയുന്നത്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ കുട്ടിയായിരുന്നു അഭിജിത്ത്. അഭിജിത്തിന് 10 മാസം പ്രായമുള്ളപ്പോഴാണ് ആ കുടുംബത്തിന് തങ്ങളുടെ കുട്ടിക്ക് തലസേമിയ അസുഖമുണ്ടെന്ന ഞെട്ടിക്കുന്ന വിവരം ലഭിക്കുന്നത്. അഭിജിത്ത് പെട്ടെന്ന് അവശനിലയിലാവുകയും ചെയ്തിരുന്നു. അവന്റെ പ്രതിരോധ വ്യവസ്ഥ തകർന്നു. നിത്യരോഗം അവനെ വിടാതെ പിടികൂടി. പുതിയ കാലത്തെ ഏതൊരച്ഛനെപ്പോലെയും തന്റെ മകന് എന്തു സംഭവിച്ചു എന്നറിയാൻ രോഗത്തെക്കുറിച്ച് ലഭ്യമായ എല്ലാ വിവരങ്ങളും അദ്ദേഹം വായിച്ചു. എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്നും വിദഗ്ധരുടെ അഭിപ്രായവും അദ്ദേഹം ആരാഞ്ഞു. അങ്ങനെയിരിക്കെയാണ് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് രോഗത്തിന് ശാശ്വത പരിഹാരം നൽകുമെന്ന കാര്യം അദ്ദേഹം മനസ്സിലാക്കുന്നത്. എന്നാൽ സ്വന്തം കുടുംബത്തിലെ മൂത്ത മകളുടെയടക്കം ബോൺ മാരോ അഭിജിത്തിനു ചേരില്ല എന്ന് ടെസ്റ്റുകളിൽ നിന്ന് മനസ്സിലാക്കി. അങ്ങനെയിരിക്കെ 2017-ലാണ് അദ്ദേഹം രക്ഷക കൂടപ്പിറപ്പിനെ പറ്റിയുള്ള ഒരു ലേഖനം വായിക്കുന്നത്. മുതിർന്ന കുട്ടിക്ക് അവയവങ്ങളും കോശങ്ങളും ബോൺ മാരോയുമൊക്കെ നൽകാനായി ഒരു കുട്ടിയെ ജനിപ്പിക്കുന്ന കാര്യം. അദ്ദേഹത്തിന്റെ ജിജ്ഞാസ ഉണർന്നു. അദ്ദേഹം ഇന്ത്യയിലെ വന്ധ്യതാ സ്പെഷ്യലിസ്റ്റുകളിലൊരാളായ ഡോക്ടർ മനീഷ് ബാങ്കറെ സമീപിച്ച് അഭിജിത്തിന്റെ ചികിത്സയ്ക്കു വേണ്ട തലസേമിയ രഹിത ഭ്രൂണം ഉണ്ടാക്കിയെടുക്കാൻ പ്രേരിപ്പിച്ചു. തനിക്കു വേറെ മാർഗങ്ങളില്ലായിരുന്നു എന്നാണ് സഹദേവ് സിംഗ് പറയുന്നത്. അതിനിടയിൽ ഒരു ആശുപത്രിക്കാർ വിളിച്ച് പിതാവിനോട് പറഞ്ഞു, അഭിജിത്തിനു ചേരുന്ന ഒരു ബോൺ മാരോ കോശം തങ്ങൾ അമേരിക്കയിൽ കണ്ടെത്തിയെന്ന്. എന്നാൽ അതിന് 50 മുതൽ 1 കോടി രൂപ വരെ നൽകേണ്ടി വരും. കൂടാതെ കുട്ടി രക്ഷപ്പെടാനുള്ള സാധ്യത 20 മുതൽ 30% മാത്രമേയുള്ളതാനും.
കാവ്യയുടെ ജനനത്തിനു പിന്നിലുള്ള സാങ്കേതികവിദ്യയെ വിളിക്കുന്നത് പ്രീ ഇംപ്ലാന്റേഷൻ ജനറ്റിക് ഡയഗ്നോസിസ് എന്നാണ്. രോഗകാരണമായ ജീനിനെ ഭ്രൂണത്തിൽ നിന്ന് നീക്കം ചെയ്യുക എന്നതാണിത്. ഈ സാങ്കേതികവിദ്യ ഇന്ത്യയിൽ ഏതാനും വർഷമായി ഉപയോഗിച്ചു വരുന്നുമുണ്ട്. എന്നാൽ ഇതാദ്യമായാണ് അതുപയോഗിച്ച് ഒരു രക്ഷക കൂടപ്പിറപ്പിനെ ജനിപ്പിക്കുന്നത്. ഈ ഭ്രൂണം സൃഷ്ടിക്കാൻ തനിക്ക് 6 മാസം വേണ്ടിവന്നു എന്നാണ് ഡോക്ടർ ബാങ്കർ പറയുന്നത്. അഭിജിത്തിനു ചേരുന്ന വിധത്തിൽ വേണമല്ലോ അത് തയ്യാർ ചെയ്യാൻ. ചേരുന്നത് കിട്ടി എന്ന് മനസ്സിലായപ്പോൾ അത് അമ്മയുടെ ഗർഭപാത്രത്തിൽ വച്ചു പിടിപ്പിക്കുകയായിരുന്നു ചെയ്തത്. കാവ്യയുടെ ജനനത്തിനു ശേഷം 18 മാസത്തോളം കാത്തിരിക്കാനായിരുന്നു തീരുമാനം. കുട്ടിക്ക് 10-12 കിലോ തൂക്കം വയ്ക്കാനായിരുന്നു അത്. ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് 2020 മാർച്ചിൽ നടത്തുകയായിരുന്നു. അഭിജിത്തിന്റെ ശരീരം അത് സ്വീകരിച്ചു എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ഇതേക്കുറിച്ചുള്ള വാർത്ത പുറത്തുവിട്ടത് തന്നെ. തുടർന്ന് ഇതുവരെ രക്തം പകരൽ അഭിജിത്തിനു വേണ്ടിവന്നിട്ടില്ല. ഹീമോഗ്ലോബിൻ എണ്ണം 11-നു മേലെ ആകുകയും ചെയ്തു. അഭിജിത്ത് രോഗമുക്തനായി എന്നാണ് ഡോക്ടർമാർ വിധിയെഴുതിയിരിക്കുന്നത്. ട്രാൻസ്പ്ലാന്റ് നടത്തിയത് ഡോക്ടർ ദീപ ത്രിവേദിയാണ്. ആദ്യം കാവ്യയുടെ ഹീമോഗ്ലോബിൻ കൗണ്ട് കുറയുകയും ശരീരത്തിന്റെ ചില ഭാഗങ്ങളിൽ വേദന അനുഭവപ്പെടുകയും ചെയ്തു. എന്നാൽ അവളിപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയായിരിക്കുന്നു എന്നും പറയുന്നു. രണ്ടു കുട്ടികളും പൂർണ്ണ ആരോഗ്യം കൈവരിച്ചു. സഹദേവ് സിംഗ് പറയുന്നത് കാവ്യയുടെ കടന്നുവരവ് തന്റെ കുടുംബജീവിതം മാറ്റിമറിച്ചു എന്നാണ്. തങ്ങളുടെ മറ്റു കുട്ടികളെക്കാൾ തങ്ങൾ അവളെ സ്നേഹിക്കുന്നു. അവൾ തങ്ങളുടെ മകൾ മാത്രമല്ല, കുടുംബത്തിന്റെ രക്ഷക കൂടെയാണ്. തങ്ങൾക്ക് എക്കാലത്തേക്കും അവളോട് നന്ദിയുണ്ടാകും സഹദേവ് സിംഗ് പറയുന്നു. എന്നാൽ 20 വർഷം മുമ്പ് അമേരിക്കയിൽ തന്റെ 6 വയസ്സുകാരി സഹോദരിയുടെ ജീവൻ രക്ഷിക്കാൻ ഇതുപോലെ പിറവിയെടുത്ത ആഡം നാഷ് ആണ് ലോകത്തെ ആദ്യ രക്ഷക കൂടപ്പിറപ്പെന്നാണ് ചരിത്രം പറയുന്നത്. ആ കാലത്ത് തന്നെ ഈ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു.